കേരളത്തിലെ ഹമാസികളുടെയൊക്കെ പ്രതീക്ഷ തകർത്ത് ഇപ്പോൾ ഗസയിലെ ഹമാസ് വെടിനിർത്തൽ കരാറിൽ ഒപ്പിട്ടെടുക്കുകയാണ് എന്നാണ് ചില മലയാളത്തിലെ ചാനലുകൾ തട്ടിവിടുന്നത്. യഥാർത്ഥത്തിൽ ഇദ്ദേഹത്തെ കുറിച്ചൊക്കെ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് മതിപ്പുണ്ടായിരുന്നു, അഡ്വക്കേറ്റ് ആണ്, വിവരമുണ്ടാകുമെന്നൊക്കെ നമ്മൾ തെറ്റിദ്ധരിച്ചിരുന്നു. പക്ഷെ വിവരമുണ്ടായിരുന്നു, ഇനി പ്രായം കൂടിയപ്പോ ശരീരത്തിനൊക്കെ സ്വാഭാവികമായിട്ടും ശക്തിയൊക്കെ കുറയും എന്ന പോലെ ബുദ്ധിശക്തിയും കുറഞ്ഞു പോയോ എന്ന് എനിക്കറിയില്ല. എന്നാൽ ഇദ്ദേഹം സംസാരിക്കാൻ മീഡിയ വൺ ചാനലിൽ ഒരിക്കലും ഈ കരാറിൽ ഹമാസ് ഒപ്പിടുകയില്ല, കാരണം ഹമാസിനെ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് അതിലുള്ളത്. ഇപ്പൊ എന്തായി? ഗസയിൽ ഹമാസ് ഒപ്പിട്ടിരിക്കുന്നു. കേരളത്തിലെ ഹമാസികൾ ഇപ്പോൾ സങ്കടത്തിലാണ്. അവിടെ ഗസയിലുള്ള ഹമാസിനേക്കാൾ വലിയ ഹമാസികളാണ് കേരളത്തിലുള്ളത്. എന്തൊക്കെ ഡയലോഗാണ്! പക്ഷെ ഈ അഡ്വക്കേറ്റ് എവിടെ നോക്കിയിട്ടാണാവോ അന്താരാഷ്ട്ര വാർത്തകളൊക്കെ മനസ്സിലാക്കുന്നത്? യഥാർത്ഥത്തിൽ ഈ വെടിനിർത്തൽ കരാറിന് മൂന്ന് ഘട്ടങ്ങളുണ്ട്. ആദ്യ ഘട്ടം അത് ഒപ്പിടുക എന്ന് പറഞ്ഞത് ഹമാസിന്റെ നൂറ് ശതമാനം വിജയമാണ്. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ ഇസ്രായേലിലെ ബിൻ ഗഫീർ എന്നറിയപ്പെടുന്ന അതിശക്തമായ വലതുപക്ഷ മന്ത്രി അദ്ദേഹം ഇപ്പോൾ രാജിക്കത്ത് നൽകിയിരിക്കുകയാണ്. ഇസ്രായേൽ ജയിച്ചടക്കിയിരിക്കുകയാണെങ്കിൽ പിന്നെ എന്തിനാണ് അവിടെ പ്രതിഷേധമുണ്ടായത്? അതിനൊക്കെ അന്താരാഷ്ട്ര വാർത്തകൾ, പ്രത്യേകിച്ച് ഇസ്രയേൽ അനുബന്ധമായ Times of Israel, Jerusalem Post ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള വാർത്തകളൊക്കെ വായിക്കുമ്പോഴാണ് അഡ്വക്കേറ്റ് ജയശങ്കർ അതൊക്കെ മനസ്സിലാവുകയുള്ളൂ. യഥാർത്ഥത്തിൽ ഈ വെടിനിർത്തൽ കരാറിലേക്ക് പോയെങ്കിലും ഇപ്പോൾ നെതന്യാഹു തന്നെ തിരുത്തി പറയുന്ന സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. അങ്ങനെ ഒരു ഘട്ടമുണ്ടായെങ്കിൽ, ഒപ്പുവെച്ചതിന് ശേഷം നിരാശ വന്നിട്ടുണ്ടെങ്കിൽ അത് ആരുടെ വിജയമാണ് പരാജയമാണ് എന്ന് മനസ്സിലാക്കാൻ അന്നം തിന്നുന്ന സാധാരണ ബുദ്ധിയുള്ള ആളുകൾക്കൊക്കെ മനസ്സിലാകുമല്ലോ. എന്നാൽ അഡ്വക്കേറ്റ് ജയശങ്കർ ഒരു കാര്യം മനസ്സിലാക്കുക, അതുപോലെ വേറെയും മറുനാടൻ മലയാളി അതുപോലുള്ള സമാന ചാനലുകാര് വേറെയുമുണ്ട്. അവരൊക്കെ മനസ്സിലാക്കേണ്ടത് ഒന്നാം ഘട്ടം മാത്രമാണ് ഇപ്പോൾ വെടിനിർത്തൽ കരാറിൽ ഒപ്പുവെച്ചിട്ടുള്ളത്. ഇനിയും അതിന് രണ്ട് ഘട്ടങ്ങളുണ്ട്. ആ ഘട്ടങ്ങളിൽ ഒപ്പുവെച്ചിട്ടില്ല എന്ന കാര്യം മനസ്സിലാക്കുക. എന്നാൽ ഹമാസ് ഈ യുദ്ധം തുടങ്ങിയ ആദ്യ ചർച്ചയിൽ തന്നെ മുന്നോട്ട് വെച്ച പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. യുദ്ധം പൂർണ്ണമായി അവസാനിപ്പിക്കുക, ഇസ്രായേൽ സൈന്യം പൂർണ്ണമായി പിൻവാങ്ങുക, എന്നാൽ ഞങ്ങൾ ബന്ദികളെ മോചിപ്പിക്കും എന്നതാണ്. താൽക്കാലിക വെടിനിർത്തലാണെങ്കിൽ ഞങ്ങൾ ഒരിക്കലും ബന്ദികളെ മോചിപ്പിക്കുകയില്ല. അതേ സമയത്ത് ഭക്ഷണ സഹായങ്ങൾ എത്തിക്കാൻ വേണ്ടി അറുപത് ദിവസത്തെ വെടിനിർത്തൽ, അങ്ങനെ ഏതാനും ദിവസങ്ങൾ നിശ്ചയിച്ച് നിശ്ചിതമായ ബന്ദികളെ അവർ വിട്ടയക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം എല്ലാ ബന്ദികളെയും മോചിപ്പിക്കണമെങ്കിൽ പൂർണ്ണമായും യുദ്ധം അവസാനിപ്പിക്കണമെന്ന് ആദ്യഘട്ട ചർച്ചയിൽ, അതായത് ഒരു വർഷം മുമ്പ് നടന്ന ചർച്ചയിൽ തന്നെ ഹമാസ് മുന്നോട്ട് വച്ച കാര്യമാണ്. യഥാർത്ഥത്തിൽ ഞാൻ അഡ്വക്കേറ്റ് ജയശങ്കറിനോട് ചോദിക്കുന്നത്, ഇപ്പോഴത്തെ ഒന്നാം ഘട്ട വെടിനിർത്തൽ ചർച്ച അല്ലെങ്കിൽ ആ കരാറ് എന്താണെന്ന് താങ്കൾക്കറിയുമോ?
ഗസയിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പിൻവാങ്ങുകയാണ്. ഇന്നും ഇപ്പോൾ അതിന്റെ ചിത്രങ്ങളും വീഡിയോയും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഹമാസ് പറഞ്ഞു ഇസ്രായേലിന്റെ സൈന്യം പിൻവാങ്ങാതെ ബന്ദികളെ മോചിപ്പിക്കുകയില്ല. ആ അടിസ്ഥാനത്തിൽ ഇപ്പോൾ പിൻവാങ്ങുകയാണ്. രണ്ടാമത്തെ കാര്യം, സഹായം ഗസയിലേക്ക് എത്തിക്കണമെന്നാണ്. ട്രക്കുകൾ ഇപ്പോൾ വരി വരിയായി ഗസയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നതിന്റെ ചിത്രങ്ങൾ അന്താരാഷ്ട്ര മീഡിയകളൊക്കെ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഇവിടെ എന്ത് നേട്ടമാണ് ഇസ്രായേൽ നേടിയത്, അതുകൂടെ നമ്മൾ പരിശോധിക്കണമല്ലോ. യഥാർത്ഥത്തിൽ ഈ നരഹത്യ മൊത്തമായി നടത്തിയത് ഹമാസ് ആയുധം വെച്ച് കീഴടങ്ങാനാണ്. കാരണം ഇസ്രായേൽ പറഞ്ഞത് ഹമാസിനെ പോലുള്ള ഒരു സംഘം ആയുധവുമായി ഞങ്ങളുടെ അടുത്ത് നിൽക്കുക എന്ന് പറഞ്ഞാൽ അത് ഞങ്ങളുടെ സെക്യൂരിറ്റിയെ ബാധിക്കുന്ന പ്രശ്നമാണ്. അതുകൊണ്ട് ഹമാസിനെ ഇല്ലാതാക്കണമെന്നാണ്. ഗസയെ തകർക്കണമെന്ന് അവരുടെ ലക്ഷ്യമല്ല, ആളുകളെ കൊല്ലണമെന്നതും ലക്ഷ്യമല്ല. മാത്രമല്ല, ലക്ഷ്യമല്ല എന്ന് മാത്രമല്ല, അത് യുദ്ധക്കുറ്റമാണ്. അത് ചെയ്തതിന്റെ പേരിൽ അഡ്വക്കേറ്റ് ജയശങ്കറിന് അവരുടെ വിജയമായി ആഘോഷിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങളെയൊക്കെ ഏത് പട്ടികയിൽപ്പെടുത്തണമെന്നത് മാന്യതയുള്ള പൊതുസമൂഹം വിലയിരുത്തും. ഇനി അഡ്വക്കേറ്റ് ജയശങ്കറിനോട് ചോദിക്കുന്നത്, ഇപ്പോൾ ഗസയിലെ ഹമാസ് പൂർണ്ണമായും ആയുധം വെച്ച് കീഴടങ്ങാനുള്ള ഒരു കരാറിൽ ഒപ്പുവെച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ശരിയാണ്, ഹമാസ് പരാജയപ്പെട്ടു, ഇസ്രായേൽ ജയിച്ചു എന്ന് പറയാം. മാത്രമല്ല, അങ്ങനെ നൽകുമെന്ന് ഹമാസ് ഇപ്പോൾ പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടില്ല. നിങ്ങൾ പറഞ്ഞ കാര്യം രണ്ടാം ഘട്ട കരാറിലുണ്ട്. ഒരു അന്താരാഷ്ട്ര സൈന്യത്തെ, സഖ്യത്തെ, അല്ലെങ്കിൽ ആ ഗസയെ നിയന്ത്രിക്കുന്ന ഒരു വിഭാഗത്തിന് ആയുധം കൈമാറണമെന്നാണ്. എന്നാൽ ഇന്നും ഗസയിലെ ഹമാസ് നേതാക്കൾ കൃത്യമായി പറഞ്ഞു, ഫലസ്തീൻ അതോറിറ്റിയെ ഏറ്റെടുക്കുന്ന, ഭരിക്കുന്ന ഫലസ്തീനിലെ ഭരണകൂടത്തിനായിരിക്കും ഞങ്ങൾ ഈ ആയുധം കൈമാറുക. മാത്രമല്ല, അതിൽ ഹമാസിന് യാതൊരു സ്ഥാനവും ഉണ്ടാവിരിക്കുകയില്ല എന്നാണ് രണ്ടാം ഘട്ട കരാറിൽ ട്രംപ് മുന്നോട്ട് വെച്ചതിൽ ഉള്ളത്. പക്ഷെ ഹമാസ് ഇന്ന് പറഞ്ഞു, ആ ഭരണത്തിൽ ഹമാസിന്റെ കൂടെ സാന്നിധ്യം ഉണ്ടായിരിക്കുമെന്നാണ്. അതായത് അല്ലാത്ത കാര്യത്തിൽ ഒപ്പുവെക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് അവർ പരസ്യമായി പറഞ്ഞു. നിങ്ങൾ എവിടെ നോക്കിയാണ് ഈ വാർത്തയൊക്കെ വായിക്കുന്നത്? നിങ്ങളൊക്കെ യഥാർത്ഥത്തിൽ അഡ്വക്കേറ്റ് ആയത് എങ്ങനെയെന്ന് എനിക്കറിയില്ല. ഇനി ആണെങ്കിൽ തന്നെ ആ ഒരു പദവിക്ക് സമൂഹത്തിൽ വലിയൊരു സ്ഥാനമുണ്ട്. അത് കളഞ്ഞു കുളിക്കരുത് എന്ന് എല്ലാ അഡ്വക്കേറ്റുമാർക്കും വേണ്ടി ഞാൻ വിനയത്തോടെ നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്. അപ്പോൾ ഗസയിൽ ഇപ്പോൾ ഇസ്രായേൽ പേടിച്ചുകൊണ്ടിരുന്ന, അല്ലെങ്കിൽ ഇസ്രായേലിന്റെ സെക്യൂരിറ്റിയെ ബാധിക്കുമെന്ന് പറഞ്ഞിരുന്ന ഹമാസിന്റെ അവരുടെ ടണലുകൾ സഹിതം, അവരുടെ ആയുധങ്ങൾ സഹിതം, ഹമാസിന്റെ വ്യക്തികൾ സഹിതം, അവരുടെ എല്ലാ സന്നാഹങ്ങൾ സഹിതം ഈ ഒപ്പുവെച്ചപ്പോഴും ഗസയിൽ തന്നെ നിലനിൽക്കുന്നു. അതേസമയം ഇസ്രായേലിന്റെ സൈന്യം ആ ലക്ഷ്യം സാക്ഷാത്കരിക്കാതെ, ടണലുകൾ തകർക്കാതെ, ഹമാസിനെ തീർക്കാതെ, ഹമാസിന്റെ ആയുധം വെച്ച് കീഴടങ്ങുക എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാതെ അവിടെ നിന്നും ടാങ്കുകളുമായി ഇപ്പോൾ പിൻവലിഞ്ഞു പോകുന്ന സാഹചര്യമാണ് അഡ്വക്കേറ്റ് അവിടെ ഉണ്ടായിരിക്കുന്നത്. ഇതാരുടെ വിജയമാണ് എന്ന് പറയേണ്ടത് നിങ്ങൾ തന്നെയാണ്.